സുരേഷ് ഗോപിയുടെ വാക്കുകളിലും പ്രവർത്തികളിലും സിനിമാ സ്റ്റൈലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം കുറെ കൂടി സംയമനം പാലിച്ച് മറുപടി പറയണമെന്നും കൊടിക്കുന്നിൽ ആരോപിച്ചു.
അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന്റെ എല്ലാ ഇടപെടലുകളും ഒരു സിനിമ സ്റ്റൈലിലാണ്. ഞങ്ങളൊക്കെ കേന്ദ്രമന്ത്രിമാരായിരുന്ന ആളുകളാണ്. പക്ഷെ ഞങ്ങളൊക്കെ രാഷ്ട്രീയ രംഗത്ത് പടിപടിയായി വന്നവരാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നതാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും ആ സിനിമയുടെ ഒരു സ്റ്റൈൽ ഉണ്ടാകും. അത് നമ്മളിപ്പം അംഗീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടേ പറ്റൂ. പക്ഷേ അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തീർച്ചയായും അദ്ദേഹം ഉയർത്തിപ്പിടിക്കേണ്ട, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിൽ ഉയർത്തിപ്പിടിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത് പലപ്പോഴും അദ്ദേഹം മറന്നുപോകുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട്.